നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യുവതിയെ ആസിഡൊഴിച്ച് അപായപ്പെടുത്താൻ ശ്രമം, പ്രതി അറസ്റ്റിൽ. നഗരസഭ 17-ാം വാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഭാരതീയ മസ്ദൂർ സംഘം വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനം ആഘോഷിച്ചു. യുവതിയെ ആസിഡൊഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. കടവൂർ ചാത്തമറ്റം പാറേപ്പടി കാക്കുന്നേൽ റെജിയെയാണ് പോത്താനിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 9-ന് രാത്രി 11-നാണ് കേസിനാസ്പദമായ സംഭവം. യുവതി കുടുംബമായി താമസിക്കുന്ന ചാത്തമറ്റം കടവൂരിലെ വീട്ടിലെത്തിയ പ്രതി യുവതിയുടെ ദേഹത്തേക്ക് കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ജനലിലൂടെ ഒഴിക്കുകയായിരുന്നു. ഓണാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ 17-ാം വാർഡിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. മതസൗഹാർദ്ദപരമായും കക്ഷിരാഷ്ട്രീയ ഭേദമന്യേയുമാണ് വാർഡിലെ അംഗങ്ങൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചത്. ബാപ്പുജി റോഡിൽ രാവിലെ 9 മുതൽ ആരംഭിച്ച ഓണാഘോഷ പരിപാടിയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധയിനം കലാപരിപാടികളും മത്സരങ്ങളും ഒരുക്കിയിരുന്നു. വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനം ആഘോഷിച്ചു. ഭാരതീയ മസ്ദൂർ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനം ആഘോഷിച്ചു. muvattupuzha വാഴപ്പള്ളിയിൽ നിന്നും നൂറുകണക്കിന് തൊഴിലാളികളെ അണിനിരത്തി ആരംഭിച്ച പ്രകടനം കച്ചേരിത്താഴം ചുറ്റി BOCയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം BMS Ernakulam ജില്ലാ ട്രഷറർ KS Shyamjith ഉദ്ഘാടനം ചെയ്തു. സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷം. പോലീസുകാരെല്ലാം ഒരേ കളർ മുണ്ടും ഷർട്ടും ധരിച്ച് ചെയ്ത റീലുകളും വടംവലി, കസേരക്കളി, റൊട്ടികടി അടക്കമുള്ള മത്സരങ്ങളും പാട്ടും ഡാൻസും ഓണസദ്യയുമെല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ പോലീസ് ഓണാഘോഷം muvattupuzha യിൽ തരംഗമായി. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. കാവന ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപക ഒഴിവ്. കാവന ഗവൺമെന്റ് LP സ്കൂളിൽ താൽക്കാലിക അധ്യാപക ഒഴിവ്. നിയമനം നടത്തുന്നതിനായി വ്യാഴാഴ്ച രാവിലെ 11-ന് അഭിമുഖം നടക്കും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.